ഹായ്, നമസ്കാരം. C S P portal വഴി ജർമ്മനി Ausbildung വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ജർമ്മൻ ലാംഗ്വേജുമായി സംബന്ധിച്ച വിസ റിജക്ഷൻസ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ഇത് ഓൾറെഡി ഞാൻ C S P പോർട്ടലിലാണ് ഉള്ളത്. ഒരു സ്റ്റുഡന്റിന്റെ ഡോക്യുമെന്റ്സ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. നമുക്കിവിടെ വ്യൂ ഡോക്യുമെന്റ്സിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുന്ന ഭാഗത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് German proof of German language skills. ഇവിടെ ഈ ഒരു പോർഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ please provide your German language skills sufficient to participate your vocational training. നമ്മുടെ ജർമ്മൻ ലാംഗ്വേജ് സ്കിൽസിന്റെ നമ്മളുടെ ജർമ്മൻ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റിന്റെ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാൻ ഈ ഒരു ഭാഗത്ത് പറയുന്നത്. At least B one level വേണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ എക്സാമിന്റെ, അതായത് നമ്മളുടെ സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി വൺ ഇയറിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇവിടെ പറയുന്നുണ്ട് examination days date must not be more than one year ago. ഒരു വർഷത്തിൽ താഴെ ആയിരിക്കണം. ഒരു വർഷത്തിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ എംപ്ലോയർ സൈഡിൽ നിന്നുള്ള ലെറ്റർ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിസ റിജക്ഷൻ ഉള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇൻഡിവിജ്വൽ മൊഡ്യൂൾസ് നിങ്ങൾ ഒന്നിലധികം തവണ എഴുതിയതാണെന്നുണ്ടെങ്കിൽ ഏതാണോ ഫസ്റ്റ് എഴുതിയ ഡേറ്റ്, ആദ്യം എഴുതിയ ഡേറ്റ്, ആ ഒരു ഡേറ്റ് ആണ് പരിഗണിക്കുന്നുള്ളത്. അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. If individual modules were repeated the date of the oldest module passed in the applicable date എന്നുള്ളത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ജർമ്മൻ ലാംഗ്വേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വിസ റിജക്ഷനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. സോ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.